നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുൻപിലാണ്. കേരളത്തിലെ എറണാകുളം ജില്ലയിൽ കണയന്നൂർ താലൂക്കിൽ ചോറ്റാനിക്കരയിലുള്ള പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രം. ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് നമ്മൾക്ക് എങ്ങനെ എളുപ്പത്തിൽ ട്രെയിൻ മാർഗം പോയി വരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള വിവരണമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കേണ്ടതാണ്. തീർച്ചയായും എല്ലാ ജില്ലയിലുള്ളവർക്കും, ട്രെയിൻ മാർഗം വരുന്ന എല്ലാ ജില്ലയിലുള്ളവർക്കും തീർച്ചയായും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ദർശന സമയങ്ങൾ, ദർശന രീതികൾ, താമസ സൗകര്യം, ട്രെയിൻ മാർഗം നമ്മൾ വരുമ്പോൾ ഏതൊരു റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്, ഏത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാലാണ് നമുക്ക് പെട്ടെന്ന് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്, റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം എങ്ങനെയാണ് നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരേണ്ടത്, അങ്ങനെ എല്ലാം ഉൾപ്പെടുന്ന വിവരണമാണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഇനി ഞാൻ എങ്ങനെയാണ് ട്രെയിൻ മാർഗം ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് വന്നതെന്നും ട്രെയിൻ മാർഗം നമ്മൾ ചോറ്റാനിക്കര ക്ഷേത്രത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഏത് റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടതെന്നും ഇനി ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ തൃപ്പൂണിത്തുറയാണ് കേട്ടോ. ഇവിടുന്ന് വളരെ അടുത്തായിട്ട് തന്നെ നമുക്ക് ചോറ്റാനിക്കരയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. എല്ലാ ജില്ലക്കാർക്കും ഉപകാരപ്രദമാവുന്ന റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ തൃപ്പൂണിത്തുറയാണ്. അല്ലാതെ നമ്മൾക്ക് ഏറ്റവും അടുത്തായിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ ചോറ്റാനിക്കര റോഡ് എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടെ ഇറങ്ങി എങ്ങനെയാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടതെന്ന് ഞാൻ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. പക്ഷേ ആ ഒരു സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ മെമു ട്രെയിനുകൾക്ക് മാത്രമേ സ്റ്റോപ്പുകളുള്ളൂ. അതുകൊണ്ട് നമുക്ക് എല്ലാ ജില്ലകളും വെച്ച് നോക്കുകയാണെങ്കിൽ അത് ഒരിക്കലും ഉപകാരപ്രദമാവത്തില്ല. ഈ കൊല്ലം എറണാകുളം ഭാഗത്തൊക്കെ ഉള്ളവർക്ക് ആ ഒരു ട്രെയിൻ ഉപയോഗിക്കാവുന്നതാണ് മെമു. ഇനി ഞാൻ വന്നത് നമ്മുടെ കൊല്ലത്ത് നിന്ന് വേനാട് എക്സ്പ്രസ്സിലാണ്. ഇത് തിരുവനന്തപുരത്ത് നിന്ന് എല്ലാ ദിവസവും രാവിലെ അഞ്ച് ഇരുപതിന് എടുക്കുന്ന ട്രെയിനാണ്. ഷൊർണൂർ ജംഗ്ഷൻ വരെ പോകും. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് പൂജ്യം രണ്ട്. ഈ ട്രെയിൻ രാവിലെ അഞ്ച് ഇരുപതിന് തിരുവനന്തപുരത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതൊരു ആറര ആയതുകൂടി നമ്മുടെ കൊല്ലം ജംഗ്ഷനിലേക്ക് രാവിലെ ആറരയ്ക്ക് എത്തിച്ചേരും. ഈ ഒരു ട്രെയിനിലാണ് ഞാൻ തൃപ്പൂണിത്തുറ വരാനായിട്ട് ഉപയോഗിച്ച ട്രെയിൻ. ഒരാൾക്ക് അറുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ ജനറലിന് ടിക്കറ്റ് ചാർജ് വന്നത്. ഞാൻ ജനറലാണ് വന്നത്, വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടി വേനാട് എക്സ്പ്രസ്സിൽ. അങ്ങനെ ഒരു ഒൻപതേ കാലോട് കൂടി ഞാൻ വന്നത് തൃപ്പൂണിത്തുറ സ്റ്റേഷനിലാണ് ഞാൻ വന്നിറങ്ങിയത്. ഇനി മലബാർ ഭാഗത്തുള്ളവർക്ക് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, ഷൊർണൂർ ഭാഗത്തൊക്കെ ഉള്ളവർക്കൊക്കെ നമ്മുടെ പരശുരാം എക്സ്പ്രസ് ഉപയോഗിക്കാവുന്നതാണ്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിയാറ് നാൽപ്പത്തി ഒൻപത് പരശുറാം എക്സ്പ്രസ്. അപ്പോൾ നമ്മൾ കേരളത്തിലെ ഏത് ജില്ലയിലായിക്കോട്ടെ ട്രെയിൻ മാർഗം വരുമ്പോഴത്തേക്ക് നമ്മൾ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയാൽ മതി. അവിടെ വന്നതിന് ശേഷം എങ്ങനെയാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ധാരാളം കൊല്ലത്തു നിന്നാണെങ്കിൽ ഇപ്പോൾ ഈ വേനാട് എക്സ്പ്രസ് അല്ലാതെ പാലരുവി എക്സ്പ്രസ് ഒക്കെ ഉണ്ട് കേട്ടോ. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഏഴ് തൊണ്ണൂറ്റി ഒന്ന്. പിന്നെ അതിരാവിലെ ഒരു മെമു ഉണ്ട് കൊല്ലത്ത് നിന്ന് എറണാകുളം പോകുന്നത്, ട്രെയിൻ നമ്പർ പൂജ്യം അറുപത്തി നാല് നാൽപ്പത്തി നാല് കൊല്ലം എറണാകുളം മെമു. അങ്ങനെ ദേ നമ്മൾ ഒൻപതേ കാലായപ്പോഴത്തേക്കും രാവിലെ എവിടെ എത്തി? തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തി. ഫ്രണ്ടിലായിട്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ കാണാവുന്നതാണ്. ഇവിടെ അടുത്തായിട്ട് തന്നെ അതേ ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ടൂ വീലർ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ ഇത്. സമയം ഒൻപതര ആയിട്ടുണ്ട്.
ഇനി ഇവിടുന്ന് വലത് സൈഡിലോട്ടൊരു റോഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ വഴി നേരെ നടന്നു പോയാൽ നമുക്ക് ബസ് സ്റ്റോപ്പിലോട്ടെത്താം. ആദ്യം ചെല്ലേണ്ടത് ബസ് സ്റ്റോപ്പിലോട്ട് പോവുക എന്നുള്ള കടമ്പയാണ് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം. ഓട്ടോ മാർഗം പോകുന്നവർക്ക് അങ്ങനെയും പോകാം. മുപ്പത് രൂപയുടെ ഓട്ടേ വേണ്ടി വരത്തുള്ളൂ കേട്ടോ. നടന്നു പോകേണ്ടുള്ള ദൂരമേ ഉള്ളൂ. ദേ എല്ലാവരും നടന്നാണ് പോകുന്നത്. ആരും അങ്ങനെ ഓട്ടോയിലോട്ട് പോകുന്നില്ല, വലിയ ദൂരമില്ല. എന്നിരുന്നാലും പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ പോലും മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാൽപ്പത് രൂപ മാക്സിമം ആണ് കേട്ടോ, കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്തിച്ചേരാവുന്നതാണ് ബസ് സ്റ്റോപ്പിൽ. ദേ ഇവിടെ ഒരു എസ് ബി ഐയുടെ എ ടി എമ്മും കാര്യങ്ങളൊക്കെ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെ ഉണ്ട്. ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണ് നമ്മുടെ മെട്രോ ഒക്കെ വരുന്നത്. തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനൊക്കെ അവിടെ അടുത്തായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതേ പതിയെ നടക്കുവാണ്. പിന്നെ റെയിൽവേ സ്റ്റേഷനെ പറ്റി പറയുകയാണെങ്കിൽ എ സി വെയിറ്റിംഗ് ഹോളുണ്ട്. പിന്നെ സെപ്പറേറ്റ്, അതായത് നമുക്ക് നോർമൽ പാസഞ്ചേഴ്സിനുള്ള ടോയ്ലറ്റിലും സംവിധാനം അവിടെ ഇപ്പം ഇല്ല, അടച്ചിട്ടിരിക്കുക കേട്ടോ. ലേഡീസിനും ജെൻസിനുമായിട്ടുള്ള എല്ലാ A C paiding paid A C waiting ഹോളുണ്ട്. ഇരുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ ഒരു മണിക്കൂറത്തേക്ക്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ നമ്മളെങ്ങനെയാണ് ട്രെയിനിൽ വന്നത് കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ ബസ് സ്റ്റോപ്പിലോട്ട് പോകാം. ഇത് എത്താറായി. അവിടെ ഒരു ബസ്സൊക്കെ കിടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടക്കാം. ഒരു സ്പോട്ട് കാണിച്ചു തരാം. ബസ് സ്റ്റോപ്പ് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അവിടെ എന്തെങ്കിലും ബോർഡൊക്കെ കാണുമായിരിക്കും. ഇതേ കണ്ടില്ലേ, R C M eye hospital എന്ന് പറയുന്ന ഒരു പരസ്യമൊക്കെ വെച്ചിട്ടുണ്ട്. ദേ ഇതാണ് ബസ് സ്റ്റോപ്പ്. എപ്പോഴും നമുക്ക് ഇവിടുന്ന് ചോറ്റാനിക്കരയിലേക്ക് പോകാൻ ബസ് ലഭിക്കും. ഇവിടുന്ന് ഒരു ആറ് ആറ് കിലോമീറ്റർ മാക്സിമം, ഒരു പതിനഞ്ച് മിനിറ്റ് യാത്ര. അതേ വന്ന ഒരു ബസ് ചോറ്റാനിക്കര എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരാൾക്ക് ചോറ്റാനിക്കര വരെ പതിമൂന്ന് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ്. നമ്മളിപ്പോൾ ബസ്സിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തും. ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യമേ പറഞ്ഞില്ലേ, രാവിലെ കൊല്ലത്തുനിന്നൊരു മെമു ഉണ്ടെന്ന് നാല് ഇരുപതിന്. അതൊരു ഏഴര ആകുമ്പോഴത്തേക്കും തൃപ്പൂണിത്തുറ എത്തും കേട്ടോ. അതും നല്ലൊരു ട്രെയിനാണ്. ട്രെയിൻ നമ്പർ പൂജ്യം അറുപത്തിനാല് നാൽപ്പത്തിനാല്. മെമു ആയതുകൊണ്ട് മുപ്പത്തിയഞ്ച് രൂപയുള്ള അതിന് ടിക്കറ്റ്. അപ്പോൾ ഇതേ നമ്മൾ വന്നിറങ്ങിയിട്ടുണ്ട് ബസ് സ്റ്റോപ്പ് ചോറ്റാനിക്കര. ആ ഒരു സ്പോട്ട് പറഞ്ഞുതരാം. ദേ കണ്ടില്ലേ, എറണാകുളം ജില്ലാ പഞ്ചായത്ത്. അവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ അടുത്താണ് നമുക്ക് തിരിച്ചു പോകുമ്പം എന്താ പോകുമ്പം ബസ് കയറാൻ നിൽക്കാനുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ബാക്കിലോട്ട് നടക്കണം, ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടൊക്കെ. ഇവിടെ നിന്നാൽ മതി. തിരിച്ച് നമുക്ക് തൃപ്പൂണിത്തുറയും എറണാകുളമൊക്കെ പോകാൻ ഭാഗത്തൊക്കെ പോകാനായിട്ടുള്ള ബസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അതേ പോകുന്ന വഴിക്ക് തന്നെ ആൽബിൻ ടൂറിസ്റ്റ് ഹോം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ടൂറിസ്റ്റ് ഹോമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഹോട്ടൽസിനൊന്നും ഒന്നിനൊരു കുറവില്ല. വെജിറ്റേറിയൻ ഹോട്ടൽസൊക്കെ ധാരാളമുണ്ട് റോഡ് സൈഡിൽ. ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഇതെല്ലാം. നമ്മൾ ബസ് ഇറങ്ങി അങ്ങോട്ട് നടക്കുക കുറച്ച് ബാക്കിലോട്ട്. ഇതേ കണ്ടില്ലേ ഒരു ഹോട്ടൽ. പിന്നെ റൂംസ് അവൈലബിൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ പുറത്തുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് അകത്ത് ക്ഷേത്രത്തിനകത്തുള്ള റൂംസും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തരാം. ദേവസ്വത്തിൻ്റെ റൂമും ഉണ്ട്, അല്ലാതെ ക്ഷേത്രത്തിനകത്തുള്ള റൂംസും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. നമ്പരും തരാം, നിങ്ങൾക്ക് വിളിച്ച് തിരക്കാവുന്നതാണ്. അപ്പോൾ നമ്മളതേ പതിയെ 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 നടന്ന് നടന്ന് വന്നു. ഒരുപാട് സ്വാമിമാരെ കാണാം. ഇപ്പം മണ്ഡല സമയമാണല്ലോ. അപ്പോൾ മണ്ഡല മഹോത്സവമൊക്കെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ദേ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ചോറ്റാനിക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ. ഇനി ഈ ഒരു വലിയ ഗോപുരത്തിൻ്റെ അകത്തൂടെ വേണം നമുക്കിനി അകത്തോട്ട് പ്രവേശിക്കാനായിട്ട്. സ്വാമിമാരൊക്കെ ധാരാളമുണ്ട്. ഇതേ കണ്ടോ, ദേവസ്വത്തിൻ്റെ റൂംസ് റെൻറ്റ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അടുത്തായിട്ട് തന്നെ ഒരു ചെരുപ്പ് കൗണ്ടറും ഉണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ അകത്തോട്ട് പോവുക. അതിനൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ പാദരക്ഷകളൊന്നും നിരോ ഇടുന്നത് നിരോധിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ എല്ലാ തീർത്ഥാടകരും, എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാരൊക്കെ അവിടെ വെളിയിൽ ചെരുപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ ഇതാണ് ചെരുപ്പ് കൗണ്ടർ. ഈ ചെരുപ്പ് കൗണ്ടറിൻ്റെ അടുത്തായിട്ട് തന്നെ കേട്ടോ നമുക്ക് ബാഗും കാര്യങ്ങളൊക്കെ വെക്കാവുന്നത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കത്. പിന്നെ ഇപ്പുറത്ത് ചുറ്റുപാടും കുറേ, അകത്ത് കയറുമ്പോൾ തന്നെ ഒരു ഹോട്ടലും ഉണ്ട് കേട്ടോ, ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ കാര്യങ്ങൾ. പിന്നെ അത്യാവശ്യം പൂജാ സാധനങ്ങളും പിന്നെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട് പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ടുള്ള. പിന്നെ അതേ ദേവസ്വത്തിൻ്റെ റൂംസ് ഫോർ റെൻറ്റ്, ദേവസ്വം മുറികൾ വാടകയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഇതാണ് ദേവസ്വം ബോർഡ്. പക്ഷേ ഇവ ഇത് ഇവിടെ പൂജയ്ക്കായിട്ട് വന്ന് ഇവിടെ ഓരോ പൂജകളുണ്ട്, വലിയ വലിയ പൂജകൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിലേക്ക് ഒന്നിലധികം ദിവസം ഇരിക്കേണ്ടി വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള റൂമാണ് കേട്ടോ ദേവസ്വത്തിൻ്റെ റൂം. ഈ കയറി വരുന്ന ഭാഗത്ത് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലായിരുന്നു ചെരുപ്പ് കൗണ്ടർ. അത് നല്ലതുപോലെ വീഡിയോ എടുക്കാഞ്ഞതല്ല, തിരിച്ചിറങ്ങി പോകുമ്പോൾ നല്ല വിശദമായിട്ട് പറയാം. ആദ്യം പോയി ദേവിയെ കാണണമല്ലോ. അപ്പോൾ ദേ ഇതാണ് ചോറ്റാനിക്കര ദേവസ്വത്തിൻ്റെ നമ്പരും കാര്യങ്ങളൊക്കെ. എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ വിളിച്ച് തിരക്കാവുന്നെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ചെരുപ്പ് കൗണ്ടറിൻ്റെ കാര്യവും അവിടെ തന്നെയാണ് ബാഗ് വെക്കുന്നതും. അഞ്ച് രൂപയും എട്ട് രൂപയാണ് എല്ലാം സൂക്ഷിക്കുന്നതിന്. അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ഈ ഒരു വീഡിയോ തന്നെ തിരിച്ചിറങ്ങി പോകുമ്പോഴത്തേക്ക് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഇൻഫോർമേഷൻ കൗണ്ടർ. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് തിരക്കാം. കയറി വരുന്ന വഴിക്കായിട്ട് തന്നെയാണ്. ഇതേ കണ്ടില്ലേ. പിന്നെ അതേ അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിനകത്തേക്കുള്ള മറ്റൊരു ഗോപുരവും കൂടെ കഴിഞ്ഞ് അകത്തോട്ട് കയറാൻ പോവുക. ഇനി നമ്മൾ ക്ഷേത്രത്തിനകത്തോട്ട് പ്രവേശിക്കാൻ പോവുകയാണ് ഫ്രണ്ട്സ് കേട്ടോ. പിന്നെ തിരിച്ച് നമുക്ക് ബസ് വഴി തൃപ്പൂണിത്തുറ തന്നെ പോവാം. അവിടുന്ന് തന്നെയാണ് നമ്മൾ ട്രെയിനും വരുന്നത്. പക്ഷേ നമ്മൾ നേരെ എറണാകുളം ജംഗ്ഷൻ, അതായത് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. ബ്ലോക്കിലൊന്നും പെടാതെ വളരെ എളുപ്പത്തിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല ഒരു സ്കൂളിൻ്റെ ഫ്രണ്ട്, അവിടുന്ന് ബസ്സിൽ കയറി എങ്ങനെ നമ്മൾക്ക് എളുപ്പത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കൂടെ എത്തിപ്പെടാം, വളരെ എളുപ്പത്തിൽ എത്തിപ്പെടാം. അതും കൂടെ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ്. കാരണം ഞാൻ അങ്ങനെയാണ് തിരിച്ച് ഞാൻ ട്രെയിൻ മാർഗം എറണാകുളത്തു നിന്നാണ് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് എറണാകുളം സൗത്തിൽ പോകണം. അപ്പോൾ അതൊക്കെ വീഡിയോ കാണിച്ചു തരാം, നല്ലതുപോലെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കയറി ക്യൂ നിൽക്കുകയാണ്, ദേവിയെ കാണാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്. വലിയ തിരക്കൊന്നുമില്ല, നിങ്ങൾക്ക് കാണാം, പെട്ടെന്ന് കണ്ട് പോവാം. വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ക്യൂകളൊക്കെ കേട്ടോ. എല്ലായിടത്തും ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പുറത്തൊക്കെ. പിന്നെ വീഡിയോ എടുക്കുന്നതിൽ ഭയങ്കര ഒരു ഇതുണ്ട് കേട്ടോ. എല്ലാ ക്ഷേത്രങ്ങളിലെ പോലെ തന്നെ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഒരു ഇതുമില്ല. അപ്പോൾ അകത്ത് കയറി ദേവീനെയൊക്കെ കണ്ടിട്ട് വരാം. പത്തഞ്ചൊക്കെ ആയി, പത്തഞ്ച് ഇതോടെ ക്ലോക്കിൽ സമയമൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ അടുത്തായിട്ട് തന്നെ നമ്മൾ വന്നിട്ടുണ്ട്. സ്വാമിമാർ തന്നെ കേട്ടോ കൂടുതൽ. പിന്നെ ഇവിടുത്തെ വഴിപാട് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ക്ഷേത്രത്തിലെ ദർശന സമയങ്ങളൊക്കെ പറഞ്ഞുതരാം. ദേ ഇത് ദർശന രീതികളാണ് കേട്ടോ. ഷർട്ട്, ബനിയൻ, ലുങ്കി എന്നിവയും ധരിച്ച് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കരുത്. അങ്ങനെ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് ഈ സ്വാമിമാരൊക്കെ വരുന്ന വഴി കണ്ടോ, ഈ വഴിയാണ് അകത്ത് ക്ഷേത്രത്തിൽ കയറിയതിന് ശേഷം ഇറങ്ങിയത്. ഇനിയിപ്പോൾ ഇത് ഈ ഒരു ക്യൂ കണ്ടോ, ഇത് നമുക്ക് തീർത്ഥവും പിന്നെ അത്യാവശ്യം പ്രസാദം അർച്ചനകളൊക്കെ മേടിക്കുന്ന ഒരു ക്യൂ ആണ്. നമുക്ക് വെള്ളമൊക്കെ തരുമല്ലോ, തീർത്ഥം തീർത്ഥം അതൊക്കെ മേടിക്കേണ്ടത് അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. കുറച്ചുകൂടെ അടുത്തോട്ട് വരുമ്പോൾ നിങ്ങൾക്കത് നല്ലതുപോലെ മനസ്സിലാക്കുന്ന രീതിയിലായിട്ട് കാണിച്ചു തരാം.
നമ്മുടെ തൃമധുരം, അങ്ങനെ നിവേദിച്ച നേദ്യങ്ങൾ, ഇതെല്ലാം നമുക്ക് ഇവിടുന്നാണ് കിട്ടുന്നത് കേട്ടോ. ദേ കണ്ടില്ലേ, എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളകത്ത് കയറി ദേവിയെ ദേവിയെ കണ്ടതിന് ശേഷം തൊഴുതിട്ട് നേരെ ഈ വഴിയാണ് ഇറങ്ങി വരുന്നത്. അത് ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ. എന്നിട്ട് നമ്മൾ തീർത്ഥം മേടിക്കാനായിട്ട് ഈ ഒരു ക്യൂവിൽ നിൽക്കുവാണ്. അങ്ങനെ ചോറ്റാനിക്കര അമ്മയുടെ ദർശനം കിട്ടാനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ദേ അകത്തായിട്ട് തന്നെ ദേവസ്വത്തിൻ്റെ വഴിപാട് കൗണ്ടറുണ്ട്. നമ്മൾ ഈ ക്യൂ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ. ഇത് കൂടാതെ വേറെയും വഴിപാട് കൗണ്ടറുകൾ അകത്തായിട്ട് പല രീതിയിലുണ്ട്. ഇവിടെ തന്നെ ഇഷ്ടംപോലുണ്ട്. ക്യൂ കൂടി കൂടി വരുവാണ്, കണ്ടല്ലോ. തിരക്കൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ അന്നദാനമൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഈ വഴിപാടിൻ്റെ അടുത്തായിട്ട് തന്നെ, ഈ ദേവസ്വം വഴിപാടിൻ്റെ അടുത്തായിട്ട് തന്നെ അന്നദാന മണ്ഡപവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി വഴിപാട് കൗണ്ടർ, ദേവസ്വത്തിൻ്റെ ഡീറ്റെയിൽസും പൂജാ സമയങ്ങളും നമ്മുടെ ക്ഷേത്രം തുറക്കുന്ന സമയങ്ങളൊക്കെ നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. ക്ഷേത്രത്തിനകത്ത് എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ് നല്ല കാര്യമായിട്ട് തന്നെ. അതേ നമ്മുടെ ശബരിമലയിലെ പോലെ ഇവിടെ ഒരു അരവണയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അരവണയാണോ എന്ന് പറയാൻ അറിയത്തില്ല, പ്രസാദം അമ്മയുടെ, അതായാലും പേടിച്ച് പേടിക്കും ഞാൻ. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിലെ സമയം. നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ടൊന്ന് വായിച്ച് നോക്കുക. ക്ഷേത്രം തുറക്കുന്നതും അടയ്ക്കുന്നതും രാവിലത്തെയും വൈകിട്ടത്തെയും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ക്ഷേത്രത്തിൽ മേൽക്കാവ്, കീഴ്ക്കാവ് എന്നിങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. മേൽക്കാവാണ് പ്രധാന ക്ഷേത്രം, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ അടുത്തായിട്ട് തന്നെയാണ് കീഴ്ക്കാവ്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടാണ് നമുക്ക് വഴിപാടിനും കാര്യത്തിനൊക്കെ ആയിട്ട് വരേണ്ടത്. ഒരുപാട് വഴിപാട് നടത്താനുള്ള കാര്യങ്ങൾ കൗണ്ടർ ഇവിടെ ഉണ്ടായതുകൊണ്ട് തിരക്ക് വളരെ കുറവാണ് കേട്ടോ ക്ഷേത്രത്തിനകത്തായിട്ട് തന്നെ. ദേ ഇത് വഴിപാട് വിവരങ്ങളാണ്, എന്തൊക്കെ തരം വഴിപാടുകളുണ്ട് അതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. മലയാളവും ഇംഗ്ലീഷും ഉണ്ട്. ദാ ഇത്രയാണ് മലയാളം. ഇതൊക്കെ തന്നെയാണ് പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിൽ അപ്പുറത്തോട്ട് എഴുതിയേക്കുന്നത്. അതുകൊണ്ട് അത് ഞാൻ എടുക്കുന്നില്ല കേട്ടോ. എല്ലാം ഒന്ന് തന്നെ. നിങ്ങളപ്പോൾ ഇത് ഇത്രയൊന്ന് വായിച്ച് നോക്കി മനസ്സിലാക്കി വെക്കുക. വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടോ ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെന്തായാലും വായിച്ചു നോക്കുക, തീർച്ചയായും ഉപകാരപ്പെടുന്നതാണ്. പിന്നെ അത്യാവശ്യം ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ഭജന ഇരിക്കാൻ താല്പര്യമൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ നമ്പരും ആദ്യമേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, തിരക്കാവുന്നതാണ്. അങ്ങനെ അതേ ദേവസ്വം, ദേ ഇതിനകത്തോട്ട് അവിടെ ആൾക്കാർ ചെറുതായിട്ട് ക്യൂ നിൽക്കുന്നത് കണ്ടോ, അത് അന്നദാനത്തിനാണ് കേട്ടോ. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി വരുന്നുണ്ട്. പന്ത്രണ്ട് മണിയായില്ല, പതിനൊന്നരയൊക്കെ കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ ദേവിയെ കാണാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാവരും ക്യൂ വീണ്ടും നിൽക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഒരു ഭയങ്കര വലിയ പൂജയാണ് കേട്ടോ ദേ ഇത്, ഈ ഗുരുതി പൂജ. മൂന്ന് വെസൽസ്, അഞ്ച് വെസൽസ്, ഇങ്ങനെ കുടം. അതിൻ്റെ സംഭവം എനിക്ക് വിശദമായിട്ട് അറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണേ ഗുരുതി പൂജയെ പറ്റിയിട്ട്. വലിയ പൂജ വലിയ പൂജയാണെന്നൊക്കെ എനിക്കറിയാം, ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷേ അറിവ് എനിക്കത്ര ഇല്ല. അപ്പോൾ ദേ നമ്മൾ ദർശനം, അതായത് ദേവിയുടെ ദർശനം കിട്ടാനുള്ള ഭാഗ്യമൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇപ്പോൾ മേൽക്കാവിൽ നിൽക്കുകയാണ്. ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് തന്നെയാണ് കീഴ്ക്കാവ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ ദേ കുറേ ആൾക്കാർ, കുറേ നമ്മുടെ ഭക്തർ ഇങ്ങനെ ഇരുന്ന് ജപനം ജപം ജപം അതെ അങ്ങനെ തന്നെയാണ് പറയുന്നത്, ജപവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങളൊക്കെ വായിച്ച് നല്ലൊരു കാഴ്ച, നല്ല രസമുണ്ട്. ദേ ഇതാണ് നമ്മുടെ കീഴ്ക്കാവ് ക്ഷേത്രം. ഇനി നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാം, കീഴ്ക്കാവ് ഭഗവതി ക്ഷേത്രം. ഈ കീഴ്ക്കാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് നമ്മൾ ആദ്യം പോകുമ്പോഴത്തേക്ക് ഒരു ശാസ്താവിൻ്റെ ക്ഷേത്രം കാണാൻ സാധിക്കും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വലത് സൈഡിലായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നതാണ് ഒരു ക്ഷേത്രം. അവിടെ ഒരു കല്യാണമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ മണ്ഡപത്തിൽ.
ദേ വലത് സൈഡിൽ ശാസ്താവിൻ്റെ ക്ഷേത്രമാണ്. ഇടത് സൈഡിൽ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ലഘുഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവിടെ ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടേക്കുവാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇത് വേറൊരു സംവിധാനം കേട്ടോ, മറ്റേ അന്നദാന മണ്ഡപമല്ല, അല്ലെങ്കിൽ അന്നദാനം നടത്തുന്ന സ്ഥലമല്ല അത്, അത് വേറെയാണ്. അവിടെ അവിടെ എപ്പോഴും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലേക്കൊന്ന് പോകണം. പിന്നെ അതേ അവിടെ ആയിട്ട് ബാത്റൂം, കുളിമുറി, കക്കൂസ് സൗകര്യം കാര്യങ്ങളൊക്കെയാണ് അവിടെ. ഒരുപാട് ഞാൻ സൂം ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ മേൽക്കാവും കീഴ്ക്കാവൊക്കെ ആയിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല, മനസ്സിലായല്ലോ. ഭയങ്കര ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സമാധാനപരമായിട്ടുള്ളൊരു എന്താ പറയുന്ന ഒരു പ്രത്യേക എനർജിയൊക്കെ ഫീൽ ചെയ്യുന്നൊരു പ്ലേസാണ് കേട്ടോ നമ്മുടെ ഈ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ. ഇതേ നമ്മുടെ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലേക്കുള്ള വഴിപാട് വിവരങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നിങ്ങളൊന്ന് പോസ് ചെയ്ത് വായിക്കുകയൊക്കെ ചെയ്ത് ശ്രമിക്കുക. നമുക്ക് ഒരുപാട് നേരം എനിക്ക് ഇവിടെ നിന്ന് ഫോൺ പിടിച്ചങ്ങനെ നിൽക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അതേ ഇവിടെ ഒരു വെടി വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ പൈസയൊന്നുമില്ല വെടി വഴിപാടിന്. ആ സ്റ്റെപ്പ് വഴിയാണ് നമുക്ക് ശാസ്താവിൻ്റെയൊക്കെ അടുത്ത് പോകേണ്ടത്. ഈ സ്റ്റെപ്പ് വഴിയാണ് നമ്മൾ മേൽക്കാവിൽ നിന്ന് കീഴ്ക്കാവിലോട്ട് ഇറങ്ങി വന്നത്. ഇത് നേരെ താഴോട്ട് പോകണം. ഈ ഇടത് ഭാഗത്തായിട്ട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പൂജാ കാര്യങ്ങളും പിന്നെ ദേ ഐ എന്തോ നമ്മുടെ ഹൈന്ദവ വിശ്വാസം പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് മേടിക്കാൻ കിട്ടും. ഓരോ സാധനങ്ങളൊക്കെ, ഈ ഗരുഡ പുരാണം, ശിവപുരാണം, ദേവിയുടെ പുരാണങ്ങൾ, അങ്ങനെ ഒരുപാട് ബുക്സുകൾ കാര്യങ്ങൾ, പിന്നെ ഫോട്ടോസ്, വിഗ്രഹങ്ങൾ, അതെല്ലാം നമുക്ക് മേടിക്കാൻ സാധിക്കുന്നതാണ് അവിടുന്ന്. അങ്ങനെ നമ്മളിനി നേരെ കീഴ്ക്കാവിലോട്ട് പോവുകയാണ്. ഇറങ്ങി വരുമ്പോഴത്തേക്ക് രണ്ട് വഴികൾ കാണാം. നേരെ ഒരു കുളവും ഉണ്ട് കേട്ടോ. ഈ വലത് ഭാഗത്തൂടെ വരുന്നവർ കീഴ്ക്കാവിൽ കയറി തൊഴുത് വരുന്നവരാണ്. നമുക്ക് ഇടത് ഭാഗത്തൂടെയാണ് പോവേണ്ടത്. അതായത് നമുക്ക് കീഴ്ക്കാവിലേക്ക് തൊഴാനായിട്ട് നമുക്ക് പോകണം. ഇനി ഇതേ അതിൻ്റെ നടുക്കായിട്ട് തന്നെ ഒരു കുളമുണ്ട്. ഈ ഒരു കുളം ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് വ്യൂ കാണിച്ചു തരാം. നമുക്ക് അങ്ങോട്ട് തൊഴാനായിട്ട് പോകുമ്പോഴത്തേക്ക് കാണിച്ചു തരാം ആ സൈഡ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, ഒരു ക്യൂരിയോസിറ്റി ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ നല്ലതുപോലെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നമുക്കെന്തായാലും ഇനി കീഴ്ക്കാവിലോട്ട് പോകാം. അമ്മയായ ഭദ്രകാളി ദേവിയാണ് അവിടെ ഇരിക്കുന്നത് കീഴ്ക്കാവിൽ. കുറേ നാളായിട്ട് നമ്മുടെ ഫാമിലിയിലുള്ളൊരു മെമ്പർ ഇങ്ങനെ കമൻറ്റ് ചെയ്യുമായിരുന്നു, തൃപ്പൂണിത്തുറ ഇറങ്ങി ക്ഷേത്രത്തിലേക്ക് പോകേണ്ട വീഡിയോ ഒന്ന് ചെയ്യണേന്ന്. തീർച്ചയായിട്ടും ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ദേ നമ്മുടെ കുളം, അമ്പലക്കുളമാണ് കേട്ടോ, ക്ഷേത്രക്കുളം. കീഴ്ക്കാവിലോട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് കാണാൻ സാധിക്കുന്നതാണ്. അകത്തടച്ചിട്ടേക്ക്, നമുക്ക് പുറത്ത് സ്റ്റെപ്പ് വഴി ഇറങ്ങാൻ പറ്റില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇറങ്ങിയില്ല. ഇനിയിപ്പോൾ നേരെ കീഴ്ക്കാവിലോട്ട് ഇതാണ്ടതേ കീഴ്ക്കാവിലെ ബോർഡെത്തി. കീഴ്ക്കാവ് ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ. ഭദ്രേ നാരായണ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും. അവിടെയും ഗുരുതി പൂജയുടെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണെന്ന് തോന്നുന്നു ഗുരുതി പൂജ നടത്തുന്നത്.
ഇവിടെ എഴുതിയിട്ടുണ്ട്. ഗുരുതി പൂജയെ പറ്റി നല്ലതുപോലെ അറിയാവുന്നവർ തീർച്ചയായും കമൻറ്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ അതേ ഈ കീഴ്ക്കാവ് ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ഇവിടെ കൃഷ്ണാലയ ഭജനമഠം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഭജനയ്ക്കിരിക്കുന്ന സ്ത്രീകൾക്കോ അല്ലെങ്കിൽ പുരുഷന്മാർക്കോ മാത്രമല്ല, പൊതുവെ എല്ലാവർക്കും. ദേ ഈ മൂന്ന് നമ്പറിൽ വിളിച്ചാലേ നമുക്ക് എന്താ പറയുന്നത് കോണ്ടാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒരു മൂന്ന് നമ്പറാണ് വിളിച്ചാൽ കിട്ടുന്നതെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇവിടെ ധാരാളം നമ്പർ കാണാൻ സാധിക്കുന്നു. എന്നിരുന്നാലും ഞാൻ ഈ അടുത്ത് പറഞ്ഞ മൂന്ന് നമ്പറിൽ വിളിച്ചാൽ മതി. ഇതുപോലെ തന്നെ ഇവിടെ വേറെയും മഠങ്ങളൊക്കെ ഉണ്ട് ധാരാളം. ദേ ഈ മൂന്ന് നമ്പറുകൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് റൂംസുകൾ തീർച്ചയായും ഇവിടെ മുറികൾ ആവശ്യപ്പെടായി വരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വിളിച്ച് ഇവിടെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വളരെ വിലക്കുറവൊക്കെയാണ് റൂംസിനൊക്കെ. അതേ എല്ലായിടത്തുമായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ഇങ്ങനത്തെ ഒരു സംവിധാനവും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാനും കുറച്ച് വെള്ളം കുപ്പിയിലെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ഒരു ദിവസം തന്നെ ആയിരുന്നു. പ്ലാസ്റ്റിക് കുപ്പികൾ പുണ്യം പൂങ്കാവനം പദ്ധതി. പ്ലാസ്റ്റിക്കൊക്കെ നിരോധിക്കുക മാക്സിമം. എല്ലാവരും പ്ലാസ്റ്റിക്കായിട്ടുള്ള കാര്യങ്ങളായിട്ടൊന്നും കൊണ്ടുവരാതിരിക്കുക. അതിനൊക്കെ ഉള്ളൊരു മുന്നറിയിപ്പും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പോയത് ആ വഴിയായിരുന്നു, തിരിച്ചു വന്നത് ഈ വഴി. നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞു. നമ്മൾ അന്നദാനം കഴിക്കാനായിട്ട് നിൽക്കുന്നില്ല കേട്ടോ. നമ്മളിനി പുറത്ത് പോയിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ട് നമുക്കിനി എറണാകുളത്ത് പോകണം. ഉച്ചയ്ക്ക് എറണാകുളത്ത് നിന്നാണ് എനിക്ക് കൊല്ലത്തോട്ട് ട്രെയിൻ. അതൊരു മെമു ട്രെയിനാണ്. ഒന്നരയ്ക്ക് കൊല്ലത്ത് നിന്ന് എടുക്കുന്ന, ഛേ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എറണാകുളം എത്താൻ പറ്റും. അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ബസ് മാർഗം തന്നെ നിങ്ങൾക്കെല്ലാം വിശദമായിട്ട് ഞാൻ മനസ്സിലാക്കി തരാം. ഇനിയിപ്പം നമുക്ക് ഒരു അരവണ മേടിക്കണം. അരവണ എന്ന് പറഞ്ഞാൽ അമ്മയുടെ പ്രസാദം, നമ്മുടെ അരവണ ബോട്ടിൽ മാതിരി ശബരിമലയിൽ. ഇതേ കണ്ടോ, ഇത് നൂറ് രൂപയാണ് കേട്ടോ. ഇത് ഇതാണ് സംഭവം. നല്ലൊരു പാക്കിങ്, കാണാനൊക്കെ ഭംഗിയുണ്ട്. സ്പെഷ്യൽ നെയ്പായസ പ്രസാദം എന്നാണ്. ഞാൻ കഴിച്ചിരുന്നു സംഭവം പൊട്ടിച്ച്. ശർക്കരയും മിക്സിങ്ങും നെയ്യും എല്ലാം ആയിട്ട് നല്ല ടേസ്റ്റായിരുന്നു. നല്ല കറുത്ത കളറിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ക്ഷേത്രത്തിന് പുറത്തോട്ടൊക്കെ പോവുകയാണ്. ഇവിടെ ഉപദേവതരൊക്കെ ആയിട്ട് ധാരാളം ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കുന്നതിനൊരു ലിമിറ്റേഷനുണ്ട്. ബാക്കിയെല്ലാം നിങ്ങൾ നേരിൽ വന്ന് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ് എല്ലാം. എത്രയൊക്കെ വീഡിയോ എടുത്തെന്ന് പറഞ്ഞാലും ആ ഒരു ചൈതന്യവും കാര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ട് വന്ന് കാണണം. എൻ്റെ ഒരു മെയിൻ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വളരെ എളുപ്പത്തിൽ ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം വരുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്രദമാവേണ്ട രീതിയിൽ വീഡിയോ അവതരിപ്പിക്കണം എന്നുള്ളതായിരുന്നു. ഇതേ ചെരുപ്പ് കൗണ്ടറും ഞാൻ ആദ്യം പറഞ്ഞില്ലേ നിങ്ങളെ കാണിക്കാന്ന്. എട്ട് രൂപയാണ് കേട്ടോ ബാഗ് വെക്കുന്നതിന്, ചെരുപ്പ് വെക്കുന്നതിന് അഞ്ച് രൂപ. ദേ ഇവിടെ വെച്ചിരുന്നാൽ മതി, എല്ലാം സുരക്ഷിതരായിട്ട് തന്നെ ഇരിക്കും. ഞാൻ റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ വെളിയിലോട്ട് വന്നിരിക്കുകയാണ്. കണ്ടില്ലേ?
ഇവിടെ ചുറ്റുപാടും ഈ പുറത്തൊക്കെ റൂംസ് എടുക്കുന്നവർക്ക് ഞാൻ കാണിച്ചതല്ല കേട്ടോ, നല്ല ഹോട്ടലുകളും ധാരാളം ഉണ്ട്. ഈ ക്ഷേത്രത്തിന് ഇപ്പോൾ വലത് സൈഡിലോട്ട് ഞാൻ റോഡ് കാണിച്ചില്ലേ, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും റൂംസിനോട്ടുള്ള കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ മാക്സിമം കാണിച്ചിട്ടില്ല നിങ്ങളെ പുറത്തുള്ള കാര്യങ്ങൾ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വണ്ടിയിൽ വന്നിറങ്ങുമ്പോൾ ബസ്സിൽ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് റൂംസിൻ്റെ കാര്യത്തിലൊന്നും നിങ്ങൾ ബുദ്ധിമുട്ടിക്കേണ്ട ഒരു കാര്യമില്ല. താമസ സൗകര്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നവർ, ഇവിടെ വന്ന് താമസിച്ചിട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, ദൂരത്തുനിന്ന് വരുന്നവർക്കൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ സാധ്യതകൾ കൂടുതൽ. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് ബസ് കയറാനായിട്ട് ഈ വഴിയാണ് നടന്നു പോകേണ്ടത്. ആ സ്കൂളിൻ്റെ അടുത്ത് പോകണം. അതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കണം. ഇവിടെ അടുത്ത് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറി കഴിക്കാനായിട്ടാണ് എൻ്റെ പ്ലാൻ. ഇവിടെ ഒരു ഹോട്ടൽ ഗണപതി എന്ന് പറയുന്നൊരു ഒരു ഹോട്ടൽ ഞാൻ കണ്ടായിരുന്നു. നമുക്കിപ്പോൾ എന്തായാലും അതിനകത്തോട്ട് കയറണം. ദേ ഇതാണ് കണ്ട ഹോട്ടൽ ഗണേഷ് ഭവൻ എന്ന് പറയുന്ന ഒരു പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഈ ഒരു ഹോട്ടൽ മാത്രമല്ല കേട്ടോ, ധാരാളം പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഹോട്ടലും കാര്യങ്ങളും ഉണ്ട്. ഒരുപാടൊന്നും നിങ്ങളെ എനിക്ക് വീഡിയോയിൽ കാണിക്കാൻ സാധിച്ചിട്ടില്ല, അതെനിക്കറിയാം. എന്നിരുന്നാലും പറ്റുന്നതൊക്കെ ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ദേ വീണ്ടും ഒരു ബസ് വന്നിരിക്കുകയാണ്. അത് നമ്മുടെ തൃപ്പൂണിത്തുറയിൽ നിന്ന് വന്ന ബസ്സാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇതിനകത്ത് ഹോട്ടലിനകത്തോട്ട് കയറി ഒരു നെയ് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഒരു ചായ പറഞ്ഞിട്ടുണ്ട്, ഒരു വട പറഞ്ഞിട്ടുണ്ട്. സാധനം ഇപ്പോൾ വരുമായിരിക്കും. നെയ് റോസ്റ്റും വടയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. കറിക്ക് ചട്നിയും സാമ്പാറൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. ചായ വന്നിട്ടില്ല, എന്തായാലും കഴിക്കട്ടെ. ഫ്രണ്ട്സ്, അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അതേ മറ്റൊരു വെജിറ്റേറിയൻ ഹോട്ടൽ, ഈ ഗണപതി ഹോട്ടലിനകത്തിരുന്ന് കാണാൻ സാധിച്ചതാണ്. ഫുഡ് കുഴപ്പമില്ല കേട്ടോ, ഒരുപാട് നല്ലതാണെന്നും പറയാൻ പറ്റത്തില്ല, എന്നിരുന്നാൽ ഒരുപാട് മോശമാണെന്നും പറയാൻ പറ്റത്തില്ല. അതേ മറ്റൊരു ചോറ്റാനിക്കര ബസ് വന്നിരിക്കുന്നുണ്ടല്ലേ. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ, ധാരാളം ബസ്സുകൾ നമുക്ക് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ബസ് സ്റ്റോപ്പിലോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടാനായിട്ട് സാധിക്കും കേട്ടോ. ഫുഡിന് എനിക്കായത് നെയ്റോസ്റ്റിന് അറുപത് രൂപയും വടയ്ക്ക് പന്ത്രണ്ട് രൂപയും ചായക്ക് പന്ത്രണ്ട് രൂപയാണ് കേട്ടോ. കുഴപ്പമില്ലായിരുന്നു ഫുഡ്. ഇതേ കണ്ടില്ലേ, മുമ്പേ കാണിച്ച ശ്രീദേവി ടൂറിസ്റ്റ് ഹോം ഉണ്ട്. അവിടുത്തെ നമ്പർ അവിടെ ഉണ്ട്. നിങ്ങളതൊന്ന് ജസ്റ്റ് വീഡിയോ പോസ് ചെയ്തിട്ടോ നോക്കിയിട്ടൊക്കെ ഒന്ന് വിളിച്ച് തിരക്കുന്നേ തിരക്കുക. ഉപകാരപ്രദമാവുന്നെങ്കിൽ ആവട്ടെ, അല്ലെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് റൂം എടുക്കാനാണെങ്കിൽ താല്പര്യം, അതും നല്ലൊരു മാർഗം തന്നെയാണ് കേട്ടോ. പിന്നെ എന്നിരുന്നാലും ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ തിരിച്ച് ബസ് കയറാനായിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ആ സ്കൂളിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ നമ്മൾ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. നമ്മൾ അങ്ങോട്ട് വന്നപ്പോൾ ബസ് ഇറങ്ങിയത് അപ്പുറ സൈഡായിരുന്നു. ഫ്രണ്ട്സ്, നമുക്കങ്ങനെ ബസ് കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് എപ്പോഴും നമുക്ക് ബസ് ലഭിക്കുന്നതാണ്. എറണാകുളം ഭാഗത്തേക്ക് പോകാൻ എപ്പോഴും ബസ്സുണ്ട്. നമ്മൾ പക്ഷേ ഇപ്പോൾ ടിക്കറ്റ് എടുത്തേക്കുന്ന തൃപ്പൂണിത്തുറയ്ക്കല്ല, പകരം എടുത്തേക്കുന്ന വടക്കേക്കോട്ടയിലേക്കാണ്. വടക്കേക്കോട്ടെ ബസ്സിൽ, അതായത് ബസ് കൊണ്ട് നിർത്തുമല്ലോ, അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ മെട്രോ സ്റ്റേഷനാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ ബസ്, നമ്മൾ വന്ന ബസ് അതായിരുന്നു. നമ്മളിപ്പോൾ കൊണ്ട് വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെ കൊണ്ട് ഇറക്കിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് നമ്മൾ മെട്രോ പിടിച്ച് നേരെ എറണാകുളം സൗത്തിൽ പോകും, റെയിൽവേ സ്റ്റേഷനിൽ. പെട്ടെന്ന് എത്താം, ബ്ലോക്കില്ല, ഒന്നുമില്ല, ഒരു കാര്യമില്ല. നമ്മൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ബസ് ഇപ്പം നേരെ എറണാകുളത്തൊക്കെ പോവും. അത് പക്ഷേ ബ്ലോക്കിലൊക്കെ പെട്ട് നമുക്ക് കറക്റ്റ് സമയത്തിന് അവിടെ എത്തിയതിന് ശേഷം വീണ്ടും സൗത്തിലോട്ടൊക്കെ പോകാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമുക്ക് ഒന്നരക്കാണല്ലോ ട്രെയിൻ. അപ്പം ഞാൻ ദേ വടക്കേക്കോട്ടയിൽ ഇറങ്ങി. ഇരുപത് രൂപയുള്ളായിരുന്നു കേട്ടോ ടിക്കറ്റ് ചാർജ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കടവന്ത്രയാണ് ടിക്കറ്റ് എടുത്തത്. പക്ഷെ അതിനു മുമ്പ് വടക്കേക്കോട്ടെ വന്നിറങ്ങാൻ പ്ലാനിട്ട്.
കടവന്ത്രയിലും മെട്രോ സ്റ്റേഷനുണ്ട്, നമ്മുടെ വടക്കേക്കോട്ടയുണ്ട്. ബസ്സിലെ ചേട്ടനാ പറഞ്ഞ വടക്കേക്കോട്ട ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെയാണ് മെട്രോ സ്റ്റേഷൻ. കടവന്ത്ര ആകുമ്പോൾ കുറച്ച് നടക്കാറുണ്ട്. അങ്ങനെ അതേ നമ്മൾ എസ്കലേറ്ററൊക്കെ കയറി നേരെ ദേ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ടിക്കറ്റ് ട്രെയിൻ എന്നുള്ളൊരു സംവിധാനം കാണാം. ഇത് ഇപ്പുറത്ത് സ്റ്റെയർ ആയിരുന്നു കേട്ടോ, നമുക്ക് ആ വഴി വരണ്ട, നമ്മൾ എസ്കലേറ്റർ വഴി കയറി ഇങ്ങ് വന്നു. ഇനി ആദ്യം പോയി നമുക്ക് ടിക്കറ്റാണ് എടുക്കേണ്ടത്. അപ്പം നമുക്ക് ചോറ്റാനിക്കര ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് തന്നെ നമുക്ക് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ധാരാളം ലഭിക്കും. എറണാകുളം ഭാഗത്തോട്ട് പോകുമ്പോൾ അതിനകത്ത് സ്റ്റോപ്പ് തൃപ്പൂണിത്തുറ വരും, കടവന്ത്ര വരും, വടക്കേക്കോട്ടയൊക്കെ വരും. അപ്പോൾ അതിന് നമ്മൾ വടക്കേക്കോട്ട ഇറങ്ങിയാൽ മതി, മനസ്സിലായില്ലേ? ഇനി നമ്മളിത് ആ ടിക്കറ്റ് എടുക്കാനായിട്ടിരിക്കുകയാണ് മെട്രോയിൽ. ഇവിടെ നമുക്കൊരു ടിക്കറ്റ് കിട്ടും. ഈ എടുക്കുന്ന ടിക്കറ്റ് സൂക്ഷിച്ച് വെച്ചേക്കണേ, എന്നാലേ നമുക്ക് അവിടെ പോയിട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ തിരിച്ച്. അങ്ങനെ ദേ ഒരാൾക്ക് മുപ്പത് രൂപയാണ് എറണാകുളം സൗത്ത് വരെ, വടക്കേക്കോട്ടയിൽ നിന്ന് എറണാകുളം സൗത്ത് വരെ. അതിനു മുമ്പ് നമ്മുടെ കയ്യിൽ ബാഗോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേ ഈ ചേച്ചി ചെയ്യുന്നത് പോലെ ഇതേ കണക്ക് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്ത് കൊടുക്കണം, അറിയാലോ. പിന്നെ അത് ഈ ക്യു ആർ കോഡ് വെച്ചിട്ട് ഇങ്ങനെ ഇതീ ഞെക്കിയാലേ ഇവിടെ ഒരു ഡോറുണ്ട്, അതങ്ങ് തുറക്കും. അതുവഴി നമ്മൾ നേരെ പോകും. ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത് ചിലപ്പം ആൾക്കാർക്ക് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ആലുവ ഭാഗത്തേക്കുള്ളത് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണ് അങ്ങോട്ടാണ്. അപ്പോൾ നമ്മളതേ അടുത്തൊരു എക്സ്കലേറ്റർ വഴി കയറി നേരെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലോട്ട് പോവുകയാണ് കേട്ടോ മെട്രോയ്ക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എളുപ്പമാണ്. ചോറ്റാനിക്കരയിൽ നിന്ന് ബസ് കയറി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഈ ഒരു വടക്കേക്കോട്ട ബസ് എപ്പോഴും കിട്ടും. മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ ഇറങ്ങിയാൽ മതി. അവിടുന്ന് എറണാകുളം സൗത്തിൽ, അതായത് തിരിച്ച് റെയിൽവേ സ്റ്റേഷൻ വഴി വരാൻ ആഗ്രഹിക്കുന്നവർക്ക്. ഓക്കെ, ഇനി നമുക്ക് മെട്രോയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. എന്തായാലും തിരിച്ചുള്ള നമ്മുടെ ട്രെയിൻ മാർഗ യാത്ര എറണാകുളം ആയിരിക്കും സുഖം. അപ്പോൾ എളുപ്പത്തിൽ എത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പദ്ധതി. അങ്ങനെ നമുക്ക് പോകാനുള്ള മെട്രോ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളങ്ങ് എറണാകുളം, ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് എറണാകുളം സൗത്ത് എത്തും. നല്ല തണുപ്പൊക്കെ ഉണ്ട്, ആൾക്കാരും കുറവാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ എറണാകുളം സൗത്തിലെത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങളടുത്ത് ആദ്യമേ പറഞ്ഞില്ലേ ആ ടിക്കറ്റ് കളയലെന്ന്. കാരണം ഇവിടെ വന്ന് ആ ക്യു ആർ വെച്ച് സ്കാൻ ചെയ്താലേ നമുക്ക് പുറത്തോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ അവിടുന്ന് എൻട്രി ചെയ്ത് കയറിയില്ലേ, അതേ കണക്ക് ഇവിടുന്ന് എക്സിറ്റ് ചെയ്താണ്ട പുറത്ത് പോകുമ്പോഴും അത് വേണം. അതുകൊണ്ട് ടിക്കറ്റ് ആരും മാക്സിമം കളയാതെ വെക്കുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും എടുത്ത് പറയുന്നത്. ഇനി ഇവിടുന്ന് നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷനിലേക്ക്, മെട്രോയിൽ നിന്ന് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ ഇതാണ് ഏറ്റവും എളുപ്പ വഴി നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരാൻ. ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ബസ്സുകളാണെങ്കിലും നമുക്ക് എപ്പോൾ ലഭിക്കും. ദേ പന്ത്രണ്ട് അൻപതായതേ ഉള്ളൂ സമയം, ഇനിയുണ്ട് സമയം ഇഷ്ടം പോലെ. ഒന്നരയൊക്കെ ആകുമ്പോൾ ഒന്നേ മുപ്പത്തി അഞ്ചിനാണ് എറണാകുളത്ത് നിന്ന് എടുക്കുന്ന മെമുവാ. ആ മെമു ശരിക്കും പറഞ്ഞാൽ തൃപ്പൂണിത്തുറ സ്റ്റോപ്പുണ്ട്, പക്ഷെ നല്ല തിരക്കാവും തൃപ്പൂണിത്തുറയിലേക്ക് വരാൻ. അതുകൊണ്ടാണ് എറണാകുളത്ത് നിന്ന് വന്ന് ഇവിടുന്നേ കയറി കഴിഞ്ഞാൽ സീറ്റ് ഉണ്ടാവുമല്ലോ എന്ന് കരുതിയത്. അപ്പോൾ ദേ നമ്മുടെ ക്യു ആർ ടിക്കറ്റ് ഇത് ഇവിടെ സ്കാൻ ചെയ്യണം. ദേ ഇവിടെ എല്ലാവരും ക്യൂ നിൽക്കുന്ന കണ്ടോ, ഇതുപോലെ സ്കാൻ ചെയ്തിട്ട് നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പം നമ്മൾ യാത്ര എറണാകുളം ജംഗ്ഷനിൽ നിന്ന് യാത്ര ചെയ്യുന്ന ട്രെയിൻ തൃപ്പൂണിത്തുറ സ്റ്റോപ്പുണ്ട്, നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് കയറാം. പക്ഷേ ഞാൻ കയറാത്തത് പറഞ്ഞില്ലേ, നല്ല തിരക്കുള്ളൊരു ട്രെയിനാണത്. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് തന്നെ ആ ഒരു ട്രെയിൻ നിറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്, ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്ന് കരുതിയിട്ട് മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇതാകുമ്പോൾ വളരെ എളുപ്പമാണ്.
അങ്ങനെ നമ്മളിതാ മെട്രോ സ്റ്റേഷൻ്റെ വെളിയിൽ ഇറങ്ങുമ്പോൾ ആദ്യം കാണുന്ന ബോർഡ് ദേ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ടാണ് എന്നുള്ളതാണ്. വളരെ അടുത്താണ്, ഇത് വെറും നൂറ്റി അൻപത് മീറ്റർ ദൂരം മാത്രം. ഇനി നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം. ട്രെയിൻ ടിക്കറ്റ് ചാർജ് എടുക്കണം, ഛേ ട്രെയിൻ ടിക്കറ്റ് എടുക്കണം. മുപ്പത്തിയഞ്ച് രൂപയുള്ളൂ എറണാകുളത്തുനിന്ന് കൊല്ലം വരെ. ആ പോകുന്ന മെമു ട്രെയിൻ നമ്പർ പൂജ്യം അറുപത്തിയേഴ് അറുപത്തി ഒൻപത് എറണാകുളം കൊല്ലം മെമു ആണ്. ശ്രദ്ധിക്കുക, തിങ്കളാഴ്ച ഇല്ല, ബാക്കി എല്ലാ ദിവസവും ആ ഒരു ട്രെയിൻ സർവീസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കേരളത്തിലെ ഏത് ജില്ലയിലായിക്കോട്ടെ നിങ്ങൾ തൃപ്പൂണിത്തുറ വന്നിറങ്ങുക ട്രെയിനിൽ, അവിടുന്ന് ബസ് സ്റ്റോപ്പിലോട്ട് പോവുക. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ബസ് സ്റ്റോപ്പിൽ നിന്ന് നേരെ ചോറ്റാനിക്കരയിൽ പോകാൻ എപ്പോഴും ബസ് കിട്ടും. പോയി ദേവിയെ കാണുക, ദർശനം മേടിക്കുക, നന്നായി തൊഴുക, പ്രാർത്ഥിക്കുക. എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഈ വഴി എറണാകുളം പോകുന്ന ഇഷ്ടംപോലെ ബസ്സുകൾ ചോറ്റാനിക്കര ക്ഷേത്രം തന്നെ ഫ്രണ്ടിൽ തന്നെ കിട്ടും. എവിടെയാണ് ബസ് കയറേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളിൽ കയറുമ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ വടക്കേക്കോട്ട തന്നെ ഇറങ്ങിയാൽ മതി, അതാണ് ഏറ്റവും നിയറസ്റ്റ്. കടവന്തറ ഇറങ്ങിയാൽ പിന്നെ കുറച്ച് നടക്കണം മെട്രോ സ്റ്റേഷനിലോട്ട്. അതുകൊണ്ട് വടക്കേക്കോട്ട ഇറങ്ങുക. അവിടുന്ന് ഇതേ കണക്ക് വന്ന് നേരെ എവിടെ എത്തുക? നമ്മളെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തുക. സിമ്പിൾ മാർഗമാണ്, ചിലവ് കുറവ്, ബുദ്ധിമുട്ട് കുറവ്, തിരക്ക് കുറവ്, അങ്ങനെ എല്ലാം കുറവാണ്. വളരെ എളുപ്പത്തിൽ വരാം. ദേ അതാണ് എറണാകുളം സൗത്തിൻ്റെ റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ. ഇവിടെ ഇപ്പോൾ നമ്മൾ എത്തിയ സമയം എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ അതേ ഒരു മണിയാവാൻ പോകുന്നതേ ഉള്ളൂ. ഇനിയൊരു മുപ്പത്തിയഞ്ച് മിനിറ്റോളം മേലിൽ നമുക്ക് സമയമുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മുടെ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് നമ്മുടെ ട്രെയിൻ ഈ ഒരു സമയത്ത് കിടക്കുന്നത്. നമുക്കിനിയിപ്പം എക്സ്കലേറ്റർ കയറി വേണം പോവാൻ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കേരളത്തിൽ നിന്ന് ചോറ്റാനിക്കരയിലേക്ക് എങ്ങനെ ട്രെയിൻ മാർഗം പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ട് എല്ലാ ജില്ലക്കാർക്കുള്ളവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എനിക്ക് പോകേണ്ട ട്രെയിൻ തിരിച്ച് വീട്ടിലോട്ട് കൊല്ലത്തോട്ട് പോകേണ്ട ട്രെയിൻ ദേ ഈ ഒരു മെമു ട്രെയിനാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് ട്രെയിൻ മാർഗം പോകാൻ ആഗ്രഹമുള്ള വീഡിയോസൊക്കെ എന്നെ, അതും ക്ഷേത്ര ദർശനം ആയിക്കോട്ടെ പള്ളി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നിങ്ങൾ എന്നെ അറിയിക്കുക, തീർച്ചയായും ഞാൻ ചെയ്യുന്നതാണ്. ദേ ഇതാണ് മെമു ട്രെയിൻ. ഇതിനകത്ത് കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ലേഡീസിന് പ്രത്യേകം കമ്പാർട്ട്മെൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് വീണ്ടും എടുത്തു പറയുകയാണ്. അങ്ങനെ ദേ വൈകുന്നേരം അഞ്ച് അഞ്ചായപ്പോഴത്തേക്കും നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു ഈ ഒരു വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും bye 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 bye.